അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അബ്ബാ, ഇന്ന് നമ്മൾ എന്താ പഠിക്കാൻ പോണത്?
ഓ, ഇന്ന് നമ്മളെന്താ പഠിക്കുന്നതെന്ന് വെച്ചാലേ, ഈ മക്കളെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയൊരു അനുഗ്രഹമല്ലേ? അല്ലേ വിസ്മോളെ? മക്കൾ ആരുടെ അനുഗ്രഹമാണ്? അബ്ബാക്കും ഉമ്മാക്കും അള്ള തന്ന അനുഗ്രഹമാണ് അല്ലേ? അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ നന്നാകാനും ഈ കുഞ്ഞുങ്ങൾ നന്നായി പഠിക്കണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കൂലേ? ആഗ്രഹിക്കൂലേ? ആ, അപ്പം മദ്രസയിലും സ്കൂളിലൊക്കെ അവർ ഫസ്റ്റ് ആകണം, അവർക്ക് നല്ല മാർക്സ് കിട്ടണം, അതുപോലെ തന്നെ എല്ലാ മേഖലയിലും അവരിങ്ങനെ തിളങ്ങി നിൽക്കണം. ഇത് ആരാഗ്രഹിക്കണ കാര്യമാണ്? അബ്ബായും ആ ഉമ്മി വാപ്പിയൊക്കെ ആഗ്രഹിക്കണ കാര്യമാണ്.
ഉമ്മിയും വാപ്പി.
അപ്പോൾ ഫിസ്മോൾ അങ്ങനെ ആവോ? അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ അങ്ങനെ ആക്കി തരട്ടെ.
അമ്മയും.
പക്ഷേ മാതാപിതാക്കളിൽ കുറേ ആളുകൾക്കൊരു സങ്കടമുണ്ട്. എന്താണെന്നറിയോ? അതായത് കുഞ്ഞുങ്ങൾ പഠിക്കുന്നതൊക്കെ മറന്നു പോവാണെന്നാണ്. ആ, എൻ്റെ കുഞ്ഞ് സ്കൂളിൽ എന്ത് കാര്യം പഠിച്ചാലും അപ്പോൾ എന്ത് സംഭവിക്കും? മറന്നു. അങ്ങനെ കുറേ ആൾക്കാർ പറയാറുണ്ട് അല്ലേ? ആ, അതുപോലെ തന്നെ മദ്രസയിൽ എന്ത് പഠിച്ചാലും മറന്നു പോവും, വാപ്പിയും ഉമ്മിയും ഒരു കാര്യം പറഞ്ഞാൽ മറന്നു പോവും. അങ്ങനെ ഭയങ്കര മറവിയാണ് കുട്ടികൾക്ക്. ഇതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. ഒരു റീസൺ അപ്പം ആദ്യം പറഞ്ഞു തരട്ടെ, എന്താണെന്നറിയോ? ഇതാണ് ഒരു റീസൺ. എന്താണ്?
ഫോൺ.
ഫോൺ ഇല്ലേ? ഫോൺ യൂസേജ് കുട്ടികളുടെ മറവിക്ക് വലിയൊരു റീസണാണ്. മറവിക്ക് മാത്രമല്ല, കുഞ്ഞുങ്ങളുടെ സ്വഭാവം മാറാൻ വരെ അത് വലിയൊരു റീസൺ തന്നെയാണ്. എന്താണ് ഫോൺ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ളൊരു പ്രശ്നം? ഫോൺ ഇങ്ങനെ നിരന്തരം ഉപയോഗിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മുടെ ഈ ബ്രെയിൻ ഉണ്ടല്ലോ ഇവിടെ, തലച്ചോർ ഇല്ലേ, ബ്രെയിൻ. ഈ ബ്രെയിനിന് രണ്ട് പാർട്ടുണ്ട്. എത്ര പാർട്സ് ഉണ്ട്?
രണ്ട്.
രണ്ട് പാർട്സ് ഉണ്ട്. ഈ റൈറ്റ് സൈഡ് ഇമോഷണൽ ബ്രെയിൻ എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ്?
Emotional brain,
brain. Okay, ഇത് ഇൻ്റലക്ച്വൽ ബ്രെയിൻ. എന്താണ്?
intellectual brain.
Intellectual brain. അപ്പോൾ റൈറ്റ് സൈഡിലുള്ളത് ഇമോഷണൽ ബ്രെയിനും ലെഫ്റ്റ് സൈഡിലുള്ളത് ഇൻ്റലക്ച്വൽ ബ്രെയിനും. ഈ ഇമോഷണൽ ബ്രെയിൻ കൈകാര്യം ചെയ്യുന്നത് എന്തൊക്കെയാണെന്നറിയോ? നമ്മുടെ കുട്ടി ചിരിക്കുന്നത്, നമ്മുടെ കുട്ടി എന്ന് മാത്രമല്ല നമ്മളെല്ലാവരും അല്ലേ, ചിരിക്കുന്നത്, കളിക്കുന്നത്, ദേഷ്യപ്പെടുന്നത്, അങ്ങനെ ഇമോഷണലി ഉള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഈ റൈറ്റ് സൈഡിലെ ബ്രെയിനാണ്. മനസ്സിലായോ? ലെഫ്റ്റ് സൈഡിലുള്ള ബ്രെയിൻ കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ പഠനം, കാൽക്കുലേഷൻ തുടങ്ങിയ കാര്യങ്ങളാണ്. ഈ ഫോൺ നമ്മൾ ഉപയോഗിക്കുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് മനസ്സിലാവുന്നുണ്ടോ? നമ്മളിപ്പോൾ ഒരു ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ നമ്മളെ ഹിപ്നോട്ടൈസ് ചെയ്യും. നമ്മളിങ്ങനെ ഇങ്ങനെ ഉറക്കിക്കളയും അല്ലേ? എന്നിട്ട് നമ്മളിപ്പോൾ നാലാം ക്ലാസ്സിലാണ്, അല്ലെങ്കിൽ രണ്ടാം ക്ലാസ്സിലാണ്, അല്ലെങ്കിൽ നാലാമത്തെ വയസ്സിലാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പിന്നാലേക്ക് കൊണ്ടുപോകും. അപ്പോൾ നമ്മുടെ തലച്ചോറ് അവർ പറയുന്നതൊക്കെ അബ്സോർബ് ചെയ്യാനുള്ള കാരണം ആ സമയത്ത് നമ്മുടെ തലച്ചോറ് പുറപ്പെടുവിക്കുന്നത് ആൽഫ വേവ്സാണ്. ആൽഫ തരംഗം. എന്താണ് ആൽഫ?
Alpha.
ആ തരംഗം, വേവ്സ് അല്ലേ? ആൽഫ വേവ്സാണ്. ഇതേ ആൽഫ വേവ്സ് കുട്ടികളുടെ തലച്ചോറ് പുറപ്പെടുവിക്കുന്നത് എപ്പോഴാണെന്നറിയോ? ഫോൺ യൂസ് ചെയ്യുമ്പോൾ, ടി വി കാണുമ്പോഴൊക്കെയാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങളിങ്ങനെ അബ്സോർബ് ചെയ്യും. കൂടുതലും റീൽസ് കാണുന്ന കുട്ടികൾ, കാർട്ടൂൺസ് കാണുന്ന കുട്ടികൾ, സിനിമ കാണുന്ന കുട്ടികൾ, അതിലെ ഇമോഷൻസ് മുഴുവൻ ബ്രെയിൻ ക്യാച്ച് ചെയ്തിട്ട് ഈ വലതുവശത്തുള്ള ബ്രെയിൻ തലച്ചോറ് വലുതാകും. ഒക്കെ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? വലതുവശത്തുള്ള തലച്ചോറ് വലുതാവും, ലെഫ്റ്റ് സൈഡ് പഠനവും കാര്യങ്ങളൊക്കെ ഉള്ള തലച്ചോറ് ചെറുതാവും.
വലുതാവും.
അപ്പോൾ എന്ത് സംഭവിക്കും? കുട്ടി പഠനത്തിൽ പിന്നാക്കം വരും, മറവി രോഗം വരും, പെട്ടെന്ന് ചൂടാവുന്ന, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന, ഒച്ചപ്പാടുണ്ടാക്കുന്ന, ബഹളം ഉണ്ടാക്കുന്ന മോശം കുട്ടിയായിട്ട് മാറും.
അപ്പോൾ നമ്മുടെ കുഞ്ഞാവ എന്ത് ചെയ്യണം? ഫോൺ കാണരുത് അല്ലേ?
കാണരുത്.
മാഷാ അല്ലാ. ഫോൺ ഒരു വല്ലപ്പോഴുമൊക്കെ ഇത്തിരി നേരം നല്ല ഡോക്യുമെൻറ്റ്സ്, നല്ല നല്ല കാർട്ടൂൺസ് കാണാൻ പറ്റിയത് മാത്രം കാണിക്കാം അല്ലേ? നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കാണാൻ പാടില്ലാത്ത കാർട്ടൂൺസ് കാർട്ടൂൺസ് ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞില്ലേ? ഏതൊക്കെയാണ് കുഞ്ഞ് ഓർക്കുന്നുണ്ടോ? കുഞ്ഞിന് ഇഷ്ടമുള്ള കാർട്ടൂൺസ് ഏതൊക്കെയാണ്? ഒരു ഒരു കരടിയുടെയൊക്കെ ഉണ്ടല്ലോ, ഏതാണത്?
മഷബീർ.
ആ, മാഷ ബിയർ, സോറി ഡിയർ അല്ല, ബിയറാണ്, മാഷ ബിയർ. മാഷ ബിയർ കുഞ്ഞുങ്ങൾ കാണാൻ പാടില്ല എന്നാണ്. ആ, അത് കുട്ടികളുടെ സ്വഭാവത്തിൽ പല പ്രശ്നങ്ങളുണ്ടാക്കും. അതുപോലെ എന്താണ് റോമ ആൻഡ് ജാനയോ?
ആ,
ആ, റോമ ആൻഡ് ജാന, അതൊന്നും കുഞ്ഞുങ്ങൾ കാണാൻ പാടില്ല. പക്ഷെ കുഞ്ഞുങ്ങൾ അതൊക്കെ എടുത്തേ കാണുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇങ്ങനെയുള്ള കാർട്ടൂൺസിന് പകരം നല്ല കാർട്ടൂൺസ് കുഞ്ഞുങ്ങൾ കാണിച്ചു കൊടുക്കുക. ഉപകാരപ്രദമായത് കാണട്ടെ, ഇല്ലെങ്കിൽ കുഞ്ഞിൻ്റെ തലച്ചോറിൽ ഈ പറയുന്നത് പോലെ പല പ്രശ്നങ്ങളും സംഭവിക്കും. അങ്ങനെ പഠനത്തിൽ അവൻ പിന്നാക്കം വരും. മറ്റൊരു ആത്മീയമായ വശം പറഞ്ഞു തരട്ടെ. എന്താണെന്ന് വെച്ചാൽ ഈ മഗ്‌രിബിൻ്റെ സമയത്ത് കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങരുത്. മഗ്‌രിബ് ബാങ്ക് വിളിച്ചാൽ പിന്നെ എവിടെ ഇറങ്ങരുത്? വീടിൻ്റെ പുറത്തിറങ്ങരുത്.
പുറത്തിറങ്ങരുത്.
ഒരു വൺ അവർ, ഒരു മണിക്കൂർ നേരം, പിന്നെ കുഴപ്പമില്ല. കാരണം എന്താ? ആ സമയത്ത് പിശാചുക്കൾ ഓടി നടക്കുന്ന സമയമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങൾ പഠിപ്പിക്കാൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇപ്പം പിശാചുക്കൾ ഓടി നടക്കുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ അടച്ചു വെക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ, ചെറിയ മക്കളെ ഒന്നും പുറത്തേക്ക് വിടരുത്, കുഞ്ഞുമക്കൾ വീടിൻ്റെ പുറത്ത് നിൽക്കരുത്. ആ വിഷയത്തിലൊക്കെ സൂക്ഷ്മത പാലിക്കണം. ആ നേരം ട്യൂഷന് പോകുന്ന കുഞ്ഞു മക്കളൊക്കെ ഉണ്ട്, അത് വലിയ അപകടമാണ്. കുഞ്ഞുങ്ങളിനിപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ പുറത്തിറക്കേണ്ടി വന്നാൽ അഊദു ബിക്കലിമാത്തില്ലാഹി എന്താണ്?
യൗദു കലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഹലക്ക്.
മാഷാ അല്ലാഹ്, അഊദു ബിക്കലിമാത്തില്ലാഹി താമത്തി ഒന്നും കൂടെ ഒന്ന് ഉറക്കെ ചൊല്ലിക്കൊടുത്തടാ.
ഔദു കലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഹലക്ക്.
മാഷാ അല്ലാ. അപ്പോൾ അള്ളാഹുവിനോട് കാവൽ തേടി ഇതെന്ത് ചെയ്യണം? ഇശ്വീന്ന് കുഞ്ഞുങ്ങളെ മന്ത്രിച്ചിട്ട് കുഞ്ഞുങ്ങളെ പറഞ്ഞേക്കണം. അപ്പോൾ അള്ളാഹിൻ്റെ ഒരു കാവൽ കിട്ടും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ സംഗതിയൊക്കെ കൊണ്ട് മറവി സംഭവിക്കും. ഈ സമയത്ത് പുറത്തിറങ്ങിയാലും മൊബൈൽ ഫോൺ അധികമായാലൊക്കെ മറവി സംഭവിക്കും. അല്ലാതെയും പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഫുഡ്സ് കൂടുതലും ഇറച്ചി മീനും മാത്രമായി പോയാൽ അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. തീരെ വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് കഴിക്കാത്ത, ഫിഷ് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഓർമ്മക്കുറവുണ്ടാവും. ആ നല്ല ഫിഷ് ഫിഷ് വളരെ നല്ല സാധനമാണ്. ഫിഷ് നമുക്ക് ഫിഷ് എന്ന് പറഞ്ഞ സംഗതി അല്ലേ ഇഷ്ടമാണോ എനിക്ക്? ഫിഷ് കഴിക്കണം കേട്ടോ. അതും അതും ഒരുപാട് വലിയ ഫിഷിനേക്കാൾ നല്ലത് ഒമേഗ ത്രീ ഒക്കെ ഉള്ള ചെറിയ ചെറിയ മത്തി. ഓരോ നാട്ടിലെ ഓരോ പേരാണ്, ചാള മത്തി എന്നൊക്കെ പറയും അല്ലേ? അത് വളരെ നല്ലതാണ്, കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ വികസിക്കുന്നതിനൊക്കെ വളരെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇങ്ങനെയൊക്കെ ആയിപ്പോയി എന്ത് ചെയ്യും? ഒരുപാട് കാര്യങ്ങൾ ചെയ്തു നോക്കിയിട്ടൊന്നും നടക്കണില്ല. ഞാൻ നിങ്ങൾക്ക് അതിവിശിഷ്ടമായൊരു സൂറത്ത് പഠിപ്പിച്ചു തരട്ടെ. നമുക്ക് പഠിപ്പിച്ചു കൊടുത്താലോ മോളെ?
ആ
ഇത് വെറുതെ ഇങ്ങോട്ട് ഓതിയാൽ പോരാ, സംഗതി സൂറത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ പക്ഷേ നമ്മൾ ഈ പറയുന്നത് പോലെ നിങ്ങൾ ഓതണം. അങ്ങനെ ഓതുമ്പോഴാണ് അതിൻ്റെ ഫലം നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുക. നമുക്കൊന്ന് പറഞ്ഞു കൊടുത്താലോ?
ആ
ആ സൂറത്തിൻ്റെ പേര് സൂറത്തു ഷറഹ് എന്നാണ്. എന്താണ്?
ശറഹ.
ആ സൂറത്തു ഷറഹ്. സൂറത്തു ഷറഹ് നമുക്കൊന്ന് ഓതി കൊടുക്കാം.
ആ
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ ലക സദ്റക
അലം നശ്റഹ ലക സദ്റക
വവദഅനാ അൻക വിസ്റക
വവളഅനാ അൻക വിസ്റക
അല്ലദീ أنقض ظهرك
الذي أنقض ظهرك
ورفعنا لك ذكرك
ورفعنا لك ذكرك
فإن مع العسر يسرا
فإن مع العسر يسرا
إن مع العسر يسرا
إن مع العسر يسرا
فإذا فرغت فانصب
فإذا فرغت فانصب
وإلى ربك فارغب.
وإلى ربك فارغب.
ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചില ആളുകൾ വാലറ്റവനെന്ന് വിളിച്ച് കളിയാക്കി. ആ വാലറ്റവൻ എന്ന് പറഞ്ഞാൽ പരമ്പരയില്ലാത്തവനെന്ന് വിളിച്ച് കളിയാക്കി. ഈ അപ്പോൾ മുത്തുനബിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ അള്ള മുത്തുനബിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഇറക്കിയതാണ് സൂറത്തു ശറഹ്. അലം നശ്റഹ ലക സദ്റക്. അങ്ങെന്തിനാണ് സങ്കടപ്പെടുന്നത് നബിയെ? അങ്ങയുടെ ഹൃദയം നാം വിശാലാക്കി തന്നിട്ടില്ലേ? മുത്തുനബിയെ പോലെ ഹൃദയം വിശാലാക്കി ആരെങ്കിലും ഉണ്ടോ ലോകത്ത്? മുത്തുനബിനെ വേദനിപ്പിച്ചവർക്ക് പോലും മുത്തുനബി എന്ത് ചെയ്തു? പുറത്തു കൊടുത്തു. മനസ്സിലായോ? വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക്. ഒരുപാട് പ്രയാസങ്ങളിൽ നിന്നല്ല അവിടുത്തെ കാത്തിട്ടുണ്ട് അല്ലേ? നടു വളഞ്ഞു പോകുന്ന പ്രയാസങ്ങൾ, അത്രമേൽ ക്രൂരമായ ഒരുപാട് പീഡനങ്ങൾക്ക് നടുവിൽ നിന്നല്ല അങ്ങേ രക്ഷിച്ചില്ലേ നബിയെ. വറഫഅനാ ലക ദിക്റക്. അങ്ങയുടെ പരാമർശത്തെ നാമാണ് നബിയെ ഉയർത്തിയത് എന്ന് പറഞ്ഞാൽ മുത്തുനബിയുടെ മൗലിദ് ആരാണ് ഉയർത്തിയത്?
അല്ല.
അല്ലാ. അതുകൊണ്ടാണ് നമ്മളൊക്കെ മുത്തുനബിയുടെ മൗലിദ് ചൊല്ലണത്. ചൊല്ലണ്ടേ നമുക്ക്? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ. വീണ്ടും വീണ്ടും അല്ലാഹ് പറയാണ്, ഒരു പ്രയാസത്തിന് ശേഷം എളുപ്പമുണ്ട്. ഒരു പ്രയാസം വരുമ്പോഴേക്കും ഞാൻ ആകെ തീർന്നു എന്നൊന്നും വിചാരിക്കല്ലേ. ഉം. ഒരു പ്രയാസം വന്നാൽ ഉടനെ എളുപ്പമുണ്ട്. ആരെളുപ്പം തരും?
അല്ല.
അള്ളാഹ് എളുപ്പം തരും. ടെൻഷൻ അടിക്കണം നമ്മളപ്പോൾ. നമുക്ക് പ്രയാസം തരുന്നത് എളുപ്പം തരുന്നതൊക്കെ ആരാണ്?
അല്ല.
അല്ലാ. പ്രയാസം തരുന്ന അല്ല തന്നെ നമ്മുടെ പ്രയാസം എന്ത് ചെയ്യും? മാറ്റിത്തരും ഇല്ലേ? ആ അള്ളാഹു അപ്പോൾ എല്ലാവരുടെയും പ്രയാസങ്ങൾ നീക്കി കൊടുക്കട്ടെ.
ആ.
അപ്പോൾ നമ്മൾ അപ്പോൾ ഈ സൂറത്ത് നിങ്ങൾ കൃത്യമായി എങ്ങനെ ഓതണം ഞാൻ പഠിപ്പിച്ചു തരാം. അപ്പോൾ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ മനസ്സറിഞ്ഞ് ഈ സൂറത്ത് പാരായണം ചെയ്താൽ സങ്കടപ്പെട്ടിരിക്കുന്ന എന്നെ ആശ്വസിപ്പിക്കുന്നത് പോലെയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി
സലം സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുത്തുനബീനെ സന്തോഷിപ്പിച്ചവർക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ് അലം നശ്റഹ് സൂറത്ത് ഓതി നമുക്ക് കിട്ടുന്നത്. വേണ്ട ബിസുമക്ക് ആ മുത്തുനബിയോടൊപ്പം അള്ളാഹു നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
ആ.
ഞാൻ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരുപാട് ഒരുപാട് മഹത്വങ്ങളുണ്ട് കേട്ടോ ഈ സൂറത്തിന്. നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഒൻപത് തവണ ഈ സൂറത്ത് പതിവാക്കിയാൽ, എത്ര തവണ?
ഒമ്പത്.
ഒമ്പത് എന്ന് പറഞ്ഞാൽ നയൻ ടൈംസ് അല്ലേ? ഈ സൂറത്ത് പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ പ്രയാസങ്ങൾ, എത്ര വലിയ പ്രയാസം, കടക്കണിയിൽ പെട്ടവരുണ്ട്, മക്കളെ കെട്ടിക്കാൻ വഴിയില്ലാത്തവരുണ്ട്, എന്തോ ആയിക്കോട്ടെ, അള്ളാഹു അതൊക്കെ നീക്കിത്തരും. അതുമാത്രമല്ല ആഹാരത്തിന് മുട്ടുണ്ടാവൂല. നമ്മുടെ റിസിക്കിൽ ആര് ബർക്കത്ത് ചെയ്യും? അള്ളാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യും.
അല്ല.
ഇനി മറ്റൊന്ന്, എല്ലാ നിസ്കാര ശേഷവും നാൽപ്പത് തവണ അലം നശ്റഹ് സൂറത്ത് ഓതിയാൽ സെവൻ ഡേയ്സ്, എത്ര ദിവസം? ഏഴ് ദിവസം. ഏഴ് ദിവസം നാൽപ്പത് തവണ ഓരോ നിസ്കാരത്തിന് ശേഷവും ഏഴ് ദിവസം അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ നിങ്ങളെ അള്ളാഹ് സമ്പന്നനാക്കും. എന്താക്കും?
സമ്പന്നമാക്കും.
കേട്ടില്ല?
സമ്പന്നമാക്കും.
സമ്പന്നനാക്കും, റിച്ചാക്കും. മനസ്സിലായോ? അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ അവർക്ക് സാമ്പത്തികമായ പ്രയാസം ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിക്കൊടുക്കും. മനസ്സിലാവണ്ട? ഇത് ഖസീനത്തുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിലുള്ളതാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ച കാര്യമാണത്. അതുപോലെ ഒരുപാട് ആൾക്കാർ, ഇപ്പോൾ വലിയ ആളുകൾ ശ്രദ്ധിച്ചോ, വലിയ ആൾക്കാർക്ക് മറവിയുണ്ട്, എന്ത് പറഞ്ഞാലും മറന്നു, ഒരു കാര്യം എൻ്റെ തലയിൽ ഓർത്തിരിക്കൂല. അങ്ങനെയുള്ളവരൊരു വെള്ള പ്ലേറ്റിൽ, ഏത് എന്ത് കളറാടാ?
വെള്ളപ്പേറ്റ്.
വെള്ള പ്ലേറ്റിൽ എന്ത് ചെയ്യുക? അലം നശ്റഹ് സൂറത്ത് എഴുതുക. എഴുതാൻ പറ്റുന്ന സംഗതി കൊണ്ട്, അതിപ്പോൾ പനിനീരായിക്കോട്ടെ അല്ലെങ്കിൽ എഴുതാൻ പറ്റുന്ന മഷി ആയിക്കോട്ടെ, എഴുതിയിട്ടത് മായ്ച്ചിട്ട് കുടിക്കണം വെറും വയറ്റിൽ ഏഴ് ദിവസം. എത്ര ദിവസമാണ്? ഏഴ് ദിവസം.
ഏഴ് ദിവസം.
ഇങ്ങനെ നിങ്ങൾ ഡെയിലി ഒരു ഏഴ് ദിവസം അങ്ങനെ ചെയ്ത് നോക്കിയേ. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു ഒരു ഓർമ്മക്കുറവ് മാറി ഒരു ഓർമ്മശക്തിയൊക്കെ ഇങ്ങനെ കിട്ടുന്നത് നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. ഇനി ചെറിയ കുട്ടികൾക്കാണ്, വലിയവർക്കും ഇത് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ചെറിയ കുട്ടികൾക്ക് ഇത് എഴുതി കുടിക്കാൻ പറ്റൂലല്ലോ, അവർക്ക് ചെയ്യാൻ പറ്റിയൊരു അമല് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. സുബഹ നിസ്കാരം കഴിഞ്ഞിട്ട്. എപ്പോൾ സുബഹ നിസ്കരിക്കാറുണ്ടോ?
സുബഹ നിസ്കാരം.
അള്ളാഹു നിസ്കരിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ആ വിസുമോളൊക്കെ എണീക്കാറുണ്ട് കേട്ടോ. വിസുമോള് പറയും എപ്പോഴും അബ്ബ വിളിക്കണം വിളിക്കണം വിളിക്കണം. അപ്പോൾ വിളിക്കാനും കുഞ്ഞിനെ നിസ്കരിക്കാനും നമുക്ക് എല്ലാവർക്കും നിസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ അപ്പോൾ സുബഹ് നിസ്കാരം, സുബഹ് നിസ്കാരം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക? ഈ സൂറത്ത് നമ്മൾ ചൊല്ലേണ്ടതൊക്കെ ചൊല്ലിയിട്ട് ഒരു ഒരു ഏഴ് തവണ ഈ സൂറത്ത്, എത്ര ദിവസമാണ്? ഫോർട്ടി വൺ ഡേയ്സ്, നാൽപ്പത്തൊന്ന് ദിവസം അലം നശ്റഹ് സൂറത്ത് ഏഴ് തവണ രാവിലെ സുബഹി കഴിഞ്ഞിട്ട് ഓതിയിട്ട് എന്ത് ചെയ്യുക? ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. എങ്ങനെ മന്ത്രിക്കണം? ഷൂ അങ്ങനെയല്ല, ഇഷ്ഫി ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കണം. അങ്ങനെ മന്ത്രിച്ചിട്ട് ആ വെള്ളം വെറും വയറ്റിൽ കുഞ്ഞിന് കുടിക്കാൻ കൊടുക്കുക. മനസ്സിലായോ? നമുക്കും കുടിക്കാം, കുഞ്ഞിന് അങ്ങ് കുടിക്കാൻ കൊടുക്കുക. അതിലിപ്പോൾ സംസം വെള്ളത്തിലായാലും നല്ലത്, അതിനോ അല്ലെങ്കിൽ തേനിനായാലും അതും നല്ലത്. തേനിലോ സംസം വെള്ളത്തിലായാലും വളരെ ഒന്നുകൂടെ ഒന്നുകൂടെ അതിന് മാറ്റുകൂടും. അപ്പോൾ വെറും വയറ്റിൽ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ കുടിക്കാൻ കൊടുത്താൽ അവരുടെ ഓർമ്മശക്തി നല്ലോണം ഇമ്പ്രൂവ് ചെയ്യും, നന്നായി എക്സാം എഴുതാൻ കഴിയും. അവരുടെ അവരൊരു പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്നത് അള്ളാഹു മാറ്റി കൊടുക്കുകയും കൂടെ ചെയ്യും. മനസ്സിലായോ? അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ഫോൺ ഉപയോഗം കുറയ്ക്കണം, മഗ്‌രിബിൻ്റെ സമയത്ത് എന്ത് ചെയ്യരുത്, പുറത്ത് ഇറങ്ങരുത്.
ഇറങ്ങരുത്.
അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ മക്കളെയൊക്കെ നല്ല സ്വാലിഹീങ്ങളായ മക്കളാക്കട്ടെ. അപ്പോൾ എല്ലാവരോടും ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞ ചാനൽ,
എല്ലാവരും ചാനൽ ഷെയർ ചെയ്യണം.
ആ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഒരാൾക്കെങ്കിലും ഉപകാരം കിട്ടിക്കഴിഞ്ഞാൽ അതിലൂടെ നമുക്കും അള്ളാഹ് ഫലം തരൂലേടാ, ഇല്ലേ? സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു വിസുമോളെ നമ്മുടെ സന്താനങ്ങൾ മുഴുവനും എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.